ഖത്തറിനോടും രാഷ്ട്ര തലവനോടുമുള്ള സ്നേഹത്തെ ബംഗ്ലാദേശ് കുറിച്ചിടുന്നത് തങ്ങളുടെ ഹൃദയത്തിലേക്കാണ്. ബംഗ്ലാദേശിലെ പുതിയ ഒരു റോഡിനും പാർക്കിനും അമീറിന്റെ പേര് നൽകിയാണ് അവർ ഖത്തറിനെ സ്നേഹിക്കുന്നത്. 4.5 ലക്ഷത്തോളം വരുന്ന ബംഗ്ലാദേശി പൗരന്മാർക്ക് തൊഴിൽ നൽകുകയും രാജ്യത്തിന്റെ സാമ്പത്തിക അഭിവൃദ്ധിയിൽ പ്രധാന പങ്ക് വഹിക്കുകയും ചെയ്യുന്ന നാടിനോടുള്ള അളവറ്റ സ്നേഹമാണ് അവർ തങ്ങളുടെ രാജ്യത്തെ വലിയൊരു റോഡിനും പാർക്കിനും ഖത്തർ അമീറിന്റെ പേരു നൽകി പ്രകടിപ്പിച്ചത്. കഴിഞ്ഞ ദിവസം സമാപിച്ച അമീറിന്റെ ഏഷ്യൻ പര്യടനത്തിന്റെ ഭാഗമായി ബംഗ്ലാദേശിലെത്തിയപ്പോഴാണ് തലസ്ഥാന നഗരിയായ ധാക്കയിൽ നിന്നും അധികം അകലെയല്ലാതെ മിർപൂരിൽ നിർമ്മിച്ച പുതിയ റോഡിനും പാർക്കിനും അമീറിന്റെ പേരു നൽകിയത്. അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയോടുള്ള ആദരവിന്റെയും ചരിത്ര സന്ദർശനത്തിന്റെ ഓർമ്മ എന്ന നിലയിലുമാണ് ഈ വ്യത്യസ്തമായൊരു നടപടി അവർ സ്വീകരിച്ചത്. മിർപൂരിലെ കൽഷിയിലാണ് പച്ചപ്പണിഞ്ഞ വിശാലമായ പാർക്ക് നിർമ്മിച്ചിരിക്കുന്നത്. നഗരത്തിലെ പ്രധാന കേന്ദ്രമായ മിർപൂർ സ്ക്വയറിൽ നിന്നും കൽഷി ബ്രിഡ്ജ് വരെയുള്ള റോഡാണ് ഇനി അമീറിന്റെ പേരിൽ അറിയപ്പെടുന്നത്. ഖത്തറും ബംഗ്ലാദേശും തമ്മിൽ അരനൂറ്റാണ്ടിലേറെ നീണ്ട ഊഷ്മള സൗഹൃദത്തിന്റെയും നയതന്ത്ര ബന്ധത്തിന്റെയും തുടർച്ച കൂടിയാണ് അമീറിന്റെ സന്ദർശനവും ആദരവും. ഖത്തറിന്റെ വികസനത്തിലും നിർമ്മാണത്തിലും നിർണായക പങ്കുവഹിക്കുന്ന ബംഗ്ലാദേശ് പ്രവാസി സമൂഹത്തിന്റെ സേവനങ്ങളെ പ്രശംസിച്ചായിരുന്നു അദ്ദേഹം മടങ്ങിയത്. ഏഷ്യൻ പര്യടനത്തിന്റെ ഭാഗമായി നേപ്പാളിലെത്തിയ അമീറിന് ഹിമാലയൻ രാജ്യം രാജകീയ വരവേൽപ്പായിരുന്നു നൽകിയത്. ഒരു അറബ് രാഷ്ട്രത്തലവൻ ആദ്യമായി തങ്ങളുടെ രാജ്യത്തെത്തിയപ്പോൾ പൊതു അവധി നൽകിയായിരുന്നു നേപ്പാൾ വരവേറ്റതെന്നും എടുത്തു പറയേണ്ടതുണ്ട്.